കഴിഞ്ഞ ദിവസം കഴക്കൂട്ടത്തെ ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ മകൻ ഒരു 4 വയസ്സുകാരനെ കൊണ്ടുചെല്ലുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ആ കൊച്ചിന് ജീവനില്ല. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ ആ കൊച്ചിന് ജീവനില്ല. യഥാർത്ഥത്തിൽ ആ കുഞ്ഞിന് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക?
ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. കൊലപ്പെടുത്തിയ ആളിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മഹാരാഷ്ട്ര സ്വദേശിയാണ്. ഈ പശ്ചിമ ബംഗാൾ സ്വദേശിനിയുടെ മകനാണ് മുന്നി ബീഗം. കൊലപ്പെടുത്തിയിരിക്കുന്നത് മഹാരാഷ്ട്ര സ്വദേശിയാണ്. മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള തൻവീർ ആലം. കുഞ്ഞുമായിട്ട് ഞായറാഴ്ച വൈകിട്ട് 6 മണിക്കാണ് കഴക്കൂട്ടത്തെ ആശുപത്രിയിലെത്തുന്നത്. അപ്പോൾ കുഞ്ഞിനെ അവിടെ എത്തിക്കുന്ന സമയത്ത് തന്നെ, കുട്ടിയെ എത്തിക്കുന്ന സമയത്ത് തന്നെ ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ കുട്ടിക്ക് ശ്വാസമുണ്ടായിരുന്നു. അതുപോലെ ശരീരം തണുത്ത് മരവിച്ചാണ് ഇരുന്നത്. ഇവർ പറഞ്ഞത് ഉച്ചയ്ക്ക് ആഹാരം കൊടുത്തു കഴിഞ്ഞിട്ട് കുട്ടിയെ ഉറക്കി കിടത്തിയിരിക്കുകയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അത് ഉറക്കാൻ കിടത്തി. അപ്പോൾ നോക്കുമ്പോൾ കുഞ്ഞിന് അനക്കമില്ല. അങ്ങനെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷേ അവർക്ക് പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലായി. അതുമാത്രമല്ല, കഴുത്തിൽ എന്തോ കൊണ്ട് മുറുക്കിയ പാടുണ്ടായിരുന്നു. ഒന്നിലൊരു കയറാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കളാകാം. അതുകൊണ്ട് മുറുക്കിയ പാടുണ്ടായിരുന്നു. അപ്പോൾ ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തന്നെ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. അങ്ങനെ പോലീസിന് വിവരം അറിയിച്ചിട്ടാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പിന്നീട് മെഡിക്കൽ കോളേജിൽ നടത്തുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തുന്നു. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നു. ആ റിപ്പോർട്ടിൽ ഈ കുട്ടിയെ, ഗിൽദർ എന്നാണ് 4 വയസ്സുകാരൻ്റെ പേര്, ആ കുഞ്ഞിനെ ടവല് കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വിവരം പുറത്തു വരുന്നു. ഈ തുടക്കം മുതൽ ഇതിനൊരു ദുരൂഹതയുണ്ടായിരുന്നു. കാരണം കുട്ടിയെ ആശുപത്രിയിൽ എത്തിയ സമയം മുതൽ ഇത് എന്തായാലും ഒരു കൊലപാതകമാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പോലീസ് ഇവരെ രണ്ടുപേരെയും, ഈ മുന്നി ബീഗത്തിനെയും തൻവീർ ആലത്തിനെയും കസ്റ്റഡിയിലെടുത്തു. മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പിന്നെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനയും ഒക്കെ വരുന്നത്. ഇവരൊരാഴ്ച മുമ്പാണ് റൂമെടുക്കുന്നത്, ലോഡ്ജിൽ മുറിയെടുക്കുന്നു. ലോഡ്ജിൽ, അമ്പലത്തിൻകരയിലെ ലോഡ്ജിലാണ് അവിടെ മുറിയെടുക്കുന്നത്. ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞിട്ടാണ് രണ്ട് കുഞ്ഞുങ്ങളുമായി എത്തി, 1 വയസ്സുള്ള മറ്റൊരു കുഞ്ഞും കൂടെ ഉണ്ട്. രണ്ട് കുഞ്ഞുങ്ങളുമായി എത്തി അവിടെ മുറിയെടുക്കുന്നത്. മുന്നി ബീഗവും ഈ തൻവീർ ആലവും. യാസിം എന്നൊരു പേരും കൂടെ ഇയാൾക്കുണ്ട്, മഹാരാഷ്ട്ര സ്വദേശിക്ക്. മറ്റേത് പശ്ചിമ ബംഗാൾ സ്വദേശിയാണ്. ഇവർ ഭർത്താവുമായി അകന്നു നിൽക്കുന്ന സ്ത്രീയാണ്. രണ്ട് സംസ്ഥാനത്തുള്ള ആളുകളാണ്. ഒന്ന് പശ്ചിമ ബംഗാളും ഒന്ന് മഹാരാഷ്ട്രയും. ധാരാളം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇവിടെ അങ്ങനെ വന്ന് താമസിക്കുകയും ഇവർ തമ്മിൽ ഏതെങ്കിലുമൊക്കെ ഒരു അടുപ്പത്തിലാകുകയും പിന്നീട് കൊലപാതകത്തിലൊക്കെ കലാശിക്കുകയൊക്കെ ചെയ്യുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവർ താമസിച്ച് തുടങ്ങിയതിന് ശേഷം ഇവർ നിരന്തരം വഴക്കാണ്. ഈ തൻവീറും മുന്നി ബീഗവും നിരന്തരം വഴക്കാണ്, വാക്കുതർക്കം, വഴക്ക്, എപ്പോഴും പ്രശ്നങ്ങളാണ്. യാതൊരു തരത്തിലും ഒരുമിച്ച് ഇത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പിന്നെ കുറേ അങ്ങനെ ചില ആളുകളുണ്ടല്ലോ, ഒരു 10 മിനിറ്റ് സംസാരിച്ചാൽ അതിനകത്ത് 1 മിനിറ്റ് നല്ലപോലെ സംസാരിക്കും, ബാക്കി 9 മിനിറ്റും വഴക്കായിരിക്കും. ഇവരും അങ്ങനെയാണ്. കാരണം ഭർത്താവിനെ ഉപേക്ഷിച്ച് വന്നിരിക്കുന്ന ഒരു സ്ത്രീ, വേറൊരു നാട്ടിലുള്ള വേറൊരു ചെറുപ്പക്കാരൻ, അപ്പോൾ അങ്ങനെ രണ്ട് പേര്, ഇവരെപ്പോഴും വഴക്ക്. അന്ന് നാട്ടുകാർ പറയുന്ന ഒരു കാര്യം, ഈ കുഞ്ഞ് ഉച്ചയ്ക്കൊക്കെ ഇവർ താമസിക്കുന്നതിന്റെ താഴെ നിന്ന് കളിക്കുന്നത് കണ്ടിരുന്നു. കുട്ടി കളിക്കുന്നുണ്ടായിരുന്നു, ഈ ഗിൽദർ കളിക്കുന്നത് നാട്ടുകാർ കണ്ടിരുന്നു. അതുമാത്രമല്ല, ഇയാൾ ഈ കുട്ടിക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുകയും ഈ കുട്ടിയെ കളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ് ഈ തൻവീർ. അങ്ങനെയാണ് അന്നത്തെ ദിവസം ഞായറാഴ്ച ഈ പ്രശ്നം ഉണ്ടാകുന്നു, വഴക്കുണ്ടാകുന്നു, എന്നത്തെയും പോലെ വഴക്കുണ്ടാകുന്നു. പലപ്പോഴും സംഭവിക്കുന്നത് ഈ രണ്ടുപേര് തമ്മിൽ ഭർത്താവിനെ ഉപേക്ഷിച്ചാലും ഭാര്യയെ ഉപേക്ഷിച്ചാലും ഒക്കെ വന്ന് താമസിക്കുന്ന ആൾ, പ്രത്യേകിച്ച് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് സ്ത്രീകൾ, അതിപ്പോൾ ഏത് നാട്ടിൽ, ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഏത് നാട്ടിലുള്ള സ്ത്രീക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. വന്ന് താമസിച്ച് തുടങ്ങി കുറേ കഴിയുമ്പോൾ അവർ വിചാരിക്കുന്ന പോലെയല്ല ജീവിതം മുന്നോട്ട് പോകുന്നത്. ഈ വന്നു കൂടിയിരിക്കുന്ന ആൾ ഏത് ടൈപ്പാണ് എന്നുള്ളത് അറിയാൻ പറ്റില്ല. വലിയ ക്രിമിനൽ പശ്ചാത്തലം മിക്കപ്പോഴും ഈ അതിഥി തൊഴിലാളികളെന്നൊക്കെ പറഞ്ഞ്, പക്ഷേ അങ്ങനെ പറയുമ്പോഴും ഇപ്പോൾ തമിഴ്നാട്ടിൽ കണ്ടില്ലേ, ഒരു ഒഡീഷ സ്വദേശിയെ തമിഴ്നാട്ടിൽ കുറച്ച് പയ്യൻ കൗമാരക്കാരാണ് മാരകമായി ആക്രമിച്ചത്. അപ്പോൾ നമുക്ക് അങ്ങനെ അങ്ങ് പറയാനും പറ്റില്ല, ഈ വരുന്നത് മുഴുവൻ ക്രിമിനലുകളാണ്, കുഴപ്പക്കാരാണെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ അതിനകത്ത് വലിയൊരു ശതമാനം എന്ന് പറഞ്ഞാൽ പറ്റില്ലെങ്കിൽ പോലും കുറച്ചാളുകൾ ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളുമുണ്ട്. മലയാളിയെ സംബന്ധിച്ച് മലയാളി എവിടെ ചെന്നാലും മലയാളി പിന്നെ അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമെന്ന് പറയാൻ പറ്റില്ല. മലയാളിക്ക് എപ്പോഴും വേറൊരു തരം ബുദ്ധിയാണ്, അതുപയോഗിച്ചിട്ടാണ് അവിടെ ജീവിക്കുക. പണി കൊടുക്കാൻ ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ് മലയാളികൾ ഓരോ സ്ഥലത്ത് ചെന്നിട്ട്. പക്ഷേ അവർ വളരാൻ എളുപ്പം, അവരുടെ ബുദ്ധി കൊണ്ട് വളരുന്ന ആളുകളും മലയാളികൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും അന്ന് ഇങ്ങനെ വഴക്കുണ്ടാവും. വഴക്കുണ്ടായതിന് ശേഷമാണ് ഇയാൾ ആ പ്രകോപിതനായി, പെട്ടെന്ന് പ്രകോപിതനായിട്ട് ഇയാൾ ഈ കുട്ടിയെ അവിടെ കിടന്നൊരു ടവ്വൽ കൊണ്ട്, ആ ലോഡ്ജ് മുറിയിൽ കിടക്കുന്ന ടവ്വൽ കൊണ്ട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുന്നത്. കഴുത്ത് ഞെരിച്ചതിന് ശേഷം ഈ മുന്നി ബീഗം, അപ്പോൾ അമ്മ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്, കഴുത്ത് ഞെരിക്കുന്നത് അമ്മ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മയുടെ പങ്ക് എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവർ തടസ്സം പിടിച്ചിട്ടുണ്ടോ, അതിൽ നിന്ന് ഇയാളെ പിന്മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമം എന്തെങ്കിലും അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ മുന്നി ബീഗം ഈ കുഞ്ഞിനെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമം നടത്തി. പക്ഷേ ഇയാൾ തടഞ്ഞു, ഇയാളതിന് അനുവദിച്ചില്ല. ഇവർ ഓട്ടോ വിളിക്കാനായിട്ട് പുറത്തേക്കിറങ്ങി. ഓട്ടോ വിളിക്കാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുന്നി ബീഗത്തിനെ, ഈ ഗിൽദറിന്റെ അമ്മയെ തടഞ്ഞു വെച്ചു, പോകാൻ സമ്മതിച്ചില്ല. ആൺ സുഹൃത്തെന്നാണ് പുതിയ വാക്ക്. പണ്ട് നമ്മൾ കാമുകൻ എന്ന് പറയും, ഇപ്പോൾ ഇപ്പോൾ ആൺ സുഹൃത്ത് എന്നാണ് പറയാറുള്ളത്. അങ്ങനെ തടഞ്ഞു വെച്ചു. തടഞ്ഞു വെച്ചപ്പോഴാണ് നാട്ടുകാർ ഇത് കാണുന്നത്. അങ്ങനെ നാട്ടുകാരിടപെട്ടു. നാട്ടുകാർ നോക്കുമ്പോൾ ഈ കുട്ടിയുടെ വായിൽ നിന്ന് രക്തം വരുന്നുണ്ട്, അതുപോലെ തന്നെ കഴുത്തിൽ പിന്നെ പാടുണ്ട്. ഇതെല്ലാം കണ്ടിട്ടാണ് നാട്ടുകാർ ഈ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും അതുപോലെ പോലീസിൽ അറിയിക്കുന്നതിനും ഒക്കെ നാട്ടുകാരും കൂടെ മുന്നിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ തന്നെ ഒരു സാധാരണ മരണമാകാനുള്ള സാധ്യത വളരെ കുറവാണ്, ഇത് ഒരു കൊലപാതകമാണ് എന്ന് സൂചനകൾ വെച്ച് തന്നെ മനസ്സിലായി. അങ്ങനെയാണ് ആന്തരിക അവയവങ്ങൾ രാസപരിശോധനയ്ക്ക് അയക്കുന്നതും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതും. Medical college, Thiruvananthapuram medical college ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. രാസപരിശോധനാ ഫലം വന്നതിന് ശേഷമാണ് ഇവർ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. മണിക്കൂറുകളോളം ചോദ്യം. ആദ്യമൊക്കെ സമ്മതിച്ചില്ല, പിന്നീട് ഓരോന്ന് ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ സമ്മതിച്ചു. അതായത് ഈ അമ്മയോടുള്ള വൈരാഗ്യം, കുട്ടിയുടെ അമ്മയോട്, കുട്ടിയുടെ അമ്മയെന്ന് പറയുമ്പോൾ ഇയാളുടെ കാമുകി, പെൺ സുഹൃത്ത് മുന്നീ ബീഗം, മുന്നീ ബീഗത്തിനോടുള്ള വൈരാഗ്യമാണ്, വിരോധമാണ് ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യാൻ, അവരുടെ കുട്ടിയെ കൊല്ലാൻ ഇയാൾക്ക് പ്രേരണയായത്. പലപ്പോഴും ഇങ്ങനെ വന്ന് താമസിക്കുന്ന രണ്ടു പേർക്കിടയിൽ പെട്ടുപോകുന്ന കുഞ്ഞുങ്ങളുടെ ജീവിതമാണ് ദുരിതപൂർണമായി പോകുന്നത്. ചില കേസുകളിൽ ആരാണോ വന്ന് താമസിക്കുന്നത്, എവിടെ നിന്നോ വന്ന ഒരാൾ, അയാൾ വന്ന് താമസിക്കുന്നു, കുറേ കഴിയുമ്പോൾ ആ സ്ത്രീയുടെ ജീവന് തന്നെ അപകടമാവും, അവരുടെ ജീവൻ എടുത്തിട്ട് പോകും. അല്ലെങ്കിൽ ഈ കുട്ടികൾ സുരക്ഷിതരാകില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആണെങ്കിൽ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും സുരക്ഷിതരല്ലാത്ത ജീവിതം അവർക്കുണ്ടാവും. ഇവിടെയും നമ്മൾ കണ്ടത് അതുപോലെയാണ്. ഇങ്ങനൊരു വാർത്ത പുറത്തു വരുമ്പോൾ തന്നെ അത് കൊലപാതക സാധ്യതയാണ് എന്നുള്ള രീതിയിൽ തന്നെ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും ഈ അവരോടുള്ള മുന്നീ ബീഗത്തിനോടുള്ള വിരോധം, വൈരാഗ്യം, അത് വൈരാഗ്യം തീർക്കാൻ അയാൾ കണ്ടെത്തിയ മാർഗം എന്ന് പറയുന്നത് അവരുടെ കുട്ടിയെ ഇല്ലാതാക്കുക, കുഞ്ഞിനെ ഇല്ലാതാക്കുക. ആ വൈരാഗ്യം ഉണ്ടെങ്കിൽ മുന്നീ ബീഗത്തിന് എന്തെങ്കിലും ചെയ്യല്ലേ ചെയ്യേണ്ടത്, ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല. എന്നാലും അവരോടെന്തെങ്കിലും വൈരാഗ്യമോ വിരോധമോ ദേഷ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവിടെയാണ് തീർക്കേണ്ടത്. ഈ പാവം കുഞ്ഞിനെ, അപ്പോൾ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം അതാണ്. കാരണം കുഞ്ഞുങ്ങൾ പ്രതികരിക്കാനോ അല്ലെങ്കിൽ കായികമായി നേരിടാനോ ഉള്ള ശേഷി അവർക്കില്ല. അപ്പോൾ അതുകൊണ്ട് കുട്ടികളെ ഉപദ്രവിക്കുന്നു. അങ്ങനെയുള്ള ക്രിമിനലുകളെ ഒന്നും പുറത്തു വിടാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ കുട്ടികളെ ഉപദ്രവിക്കുന്ന ക്രിമിനലുകൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും കുട്ടികൾ?
അതിപ്പോൾ കൂടുന്നുണ്ട്.
അതെ അതെ
പ്രത്യേകിച്ച് ഈ ആൺ സുഹൃത്തുക്കളാണ്. നമ്മൾ ഇതിനു മുന്നേ അങ്ങനെ ഒരു കേസ് സംസാരിച്ചിട്ടുണ്ട്.
അതെ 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 ഒരുപാട് കേസുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ആൺ സുഹൃത്തുക്കൾ വരുന്നു, വന്നു കൂടുന്നു, വന്നു കൂടിയിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നു കുട്ടികളെ.
ഉം.
നമ്മളാണോ സംസാരിച്ചത് എവിടെ ഒരു, അത് ബാംഗ്ലൂരിലാണ്, നമ്മളാണോ സംസാരിച്ചതെന്ന് ഓർക്കുന്നില്ല. ഒരു ആ യുവതിയുടെ പേര് ശില്പ എന്നാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, ഉം, ഉം.
അത് ഇതുപോലെയാണ്, ഒരു ആൺ സുഹൃത്ത് ഭർത്താവ് മരിച്ചതിന് ശേഷം ഇവരുമായിട്ട് പ്രണയത്തിലാവുന്നു, ഒരുമിച്ച് താമസിക്കാനായി വരുന്നു. അപ്പോൾ ഇയാളുടെ ആവശ്യം, ഈ ശില്പയുടെ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ആവശ്യം ഈ ശില്പയുടെ കുട്ടിയെ ഒഴിവാക്കണം, എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കണം.
ഉം.
ശില്പ അതിന് തയ്യാറാകുന്നില്ല. ചില കേസിലൊക്കെ, മിക്കവാറും കേസിൽ ഈ കാമുകൻ പറയുന്നത് കേട്ടിട്ട് ഒപ്പം നിൽക്കുകയാണ്, തടസ്സമാണ് കുട്ടി, തടസ്സമാണെങ്കിൽ ആ കുട്ടിയെ ഉപേക്ഷിക്കുക എന്നുള്ള ചിന്തയിലേക്ക് സ്ത്രീകൾ പോകും. അങ്ങനെ നമ്മൾ മോശമായിട്ട് പറയുന്നതല്ല, കാരണം ആ സമയത്ത് ഈ അങ്ങനെയാണല്ലോ, ഈ പ്രണയിക്കുന്ന സമയത്തൊക്കെ ലോകത്ത് ഏറ്റവും
ഉം. അതെ,
ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ ഏറ്റവും വലുത് എന്നൊക്കെ പറയുന്നത് മറ്റാരേക്കാൾ വിലമതിക്കുന്നത് പ്രണയിക്കുന്ന ആളിനെ ആയിരിക്കും,
അയാളായിരിക്കും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്.
പ്രിയപ്പെട്ടത് ചെയ്തു പോകും.
അയാൾ പറയും നമ്മൾ അറിയാതെ ചെയ്തു പോവും.
അപ്പം ആ തടസ്സമായിട്ട് നിൽക്കുന്ന എന്തിനെ ഒഴിവാക്കുക? അത് സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണെങ്കിൽ പോലും, നൊന്ത് പ്രസവിച്ച കുഞ്ഞാണെങ്കിൽ പോലും ആ കുഞ്ഞിനെ ഒഴിവാക്കുക എന്നുള്ള ഒരു മാനസിക നിലയിലേക്ക് സ്ത്രീകൾ മാറിപ്പോകും. അപ്പോൾ ശില്പ അന്ന് ഇതിന് സമ്മതിച്ചില്ല. അങ്ങനെ ശില്പ ജോലിക്ക് പോകുന്ന യുവതിയാണ്. അവർ പോയ സമയത്ത് ഇയാൾ ആ വീട്ടിൽ കയറി. ആ വീട്ടിൽ കയറിയിട്ട് അവിടെ കീ ഉണ്ട്, അയാൾക്കറിയാമല്ലോ, അയാൾ സ്ഥിരം വരുന്നതാണല്ലോ. കയറി ഇരുന്നിട്ട് ഈ കുഞ്ഞ് സ്കൂളിൽ നിന്ന് വരുന്ന സമയം വരെ അയാൾ ആ വീട്ടിനകത്തുണ്ടായിരുന്നു. കുട്ടി സ്കൂളിൽ നിന്ന് 3 വയസ്സോ 4 വയസ്സോ എങ്ങാണ്ടേ ഉള്ളൂ, പെൺകുട്ടിയാണ് അതും.
ഉം.
സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ കാത്തിരുന്നു. കാത്തിരുന്നിട്ട് ഈ കുട്ടിയെ ഇയാൾ അതിഭീകരമായി ഉപദ്രവിച്ചു. അതായത് കുഞ്ഞിനെ കാലിലെടുത്ത് നിലത്തടിച്ച് എന്നിട്ട് ഈ കുട്ടിയുടെ കരച്ചിൽ കേൾപ്പിച്ചു കൊടുത്തു ശില്പ. അങ്ങനെ ഈ ശില്പ ഓടി വന്നു. ഓടി വരുമ്പോഴത്തേക്ക് ഇയാൾ ചെയ്തത്, അവിടെ കുട്ടിയെ അവിടെ പൂട്ടിയിട്ട് ഈ താക്കോല് എടുത്ത് കളഞ്ഞിട്ട് ഇയാൾ അവിടുന്ന് കളഞ്ഞു. അപ്പോൾ ഇവർക്ക് അകത്ത് കയറി കുട്ടിയെ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. അങ്ങനെ നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഇടിച്ച് തുറന്നാണ് അതിനകത്ത് കയറി കുട്ടിയെ രക്ഷപ്പെടുത്തുക. രക്ഷപ്പെടുത്തിയെങ്കിലും കുട്ടി മരിച്ചുപോയി. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങൾ നിരന്തരം ഉണ്ടാകുന്നുണ്ട്. ഇവിടെയും അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവരെന്നുള്ളത് കൊണ്ട് ഒരു കുട്ടിയുടെ ജീവനാണ്. അതിപ്പോൾ ഏത് സംസ്ഥാനത്തുള്ള ആളായാലും അത് മനുഷ്യനാണല്ലോ.
ഉം.
മനുഷ്യനെ ഇപ്പം നമുക്ക് ഈ പറയുകയാണെങ്കിൽ എല്ലായിടത്തും മനുഷ്യൻ്റെ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും എല്ലാം ഒന്നാണ്. ഭാഷ മാറുന്നു, വേഷം മാറുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്കൊരു ഇമോഷൻ, സങ്കടം, ഈ സങ്കടം തന്നെയാണ് യൂറോപ്പിലുള്ള ആളുടെ ഈ സങ്കടം.
ഉം.
നമുക്ക് സന്തോഷം എന്ന് പറയുന്നത് ഈ സന്തോഷം തന്നെ വേറൊരു രാജ്യത്തുള്ള ആൾക്കും ഈ സന്തോഷവും സങ്കടവും ഒരാൾ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദനയെല്ലാം സെയിമാണ്. പിന്നെ പ്രകടിപ്പിക്കുന്ന രീതി ചിലപ്പോൾ വ്യത്യാസമായിരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ വളരെ വേദനാജനകമായ ഒരു കാര്യമാണ് നമ്മൾ കേട്ടത്. എന്തായാലും ഇയാളെ ഇനി പുറത്തു വിടാതിരിക്കുക, അതാണ് ചെയ്യേണ്ടത് കൃത്യമായി. പിന്നെ ഈ ലോഡ്ജിലൊക്കെ മുറിയെടുക്കുമ്പോൾ ഒരു ശ്രദ്ധ ലോഡ്ജിൻ്റെ ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകണം. പിന്നെ അന്യസംസ്ഥാന തൊഴിലാളികളാണ്, ഭാര്യയും ഭർത്താവുമാണെന്ന് പറഞ്ഞിട്ടാണ് മുറിയെടുക്കുന്നത്. പക്ഷെ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ ആദ്യമേ തന്നെ പറഞ്ഞു ഞങ്ങൾ ഭാര്യയും ഭർത്താവും അല്ല. ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞ് തന്നെയാണ് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നത്. ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു ഭാര്യയും ഭർത്താവും അല്ല, ഞാൻ മഹാരാഷ്ട്രയിലും ഈ പുള്ളിക്കാരത്തി പശ്ചിമ ബംഗാളിലുമാണ്. അപ്പോൾ എന്തായാലും ഈ കുട്ടിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടിയുടെ അച്ഛൻ വന്നതിന് ശേഷം, അച്ഛനും ബന്ധുക്കളും വന്നതിന് ശേഷം ഈ മൃതശരീരം വിട്ടുകൊടുക്കും. ശരി.